നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് മുപ്പത്തിയൊൻപത് പേർ മരിച്ചു. ഇതോടെ ആകെ മരണം ആയിരത്തി തൊണ്ണൂറ്റി ഒന്നായി ഉയർന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ രോഗം സ്ഥിരീകരിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പേർക്കാണ്. ഇതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന കണക്ക് കൂടിയാണിത്. സൗദിയിൽ ആകെ രോഗബാധിതരുടെ എണ്ണം ഒന്നര ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ഇതുവരെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. രോഗമുക്തി നേടുന്നവരുടെ എണ്ണം അതിവേഗം ഉയരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് കോവിഡിൽ നിന്ന് മുക്തരായത്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം ഒരു ലക്ഷത്തോടടുക്കുന്നു. ഖത്തറിൽ ബുധനാഴ്ച നാല് മരണം റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ആകെ മരണം എൺപതായി. ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചതായി ഖത്തർ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത് പേർ രോഗമുക്തരാവുകയും ചെയ്തു. ആകെ രോഗബാധിതരുടെ എണ്ണം എൺപത്തിരണ്ടായിരത്തി എഴുപത്തി ഏഴായി ഉയർന്നു. അറുപതിനായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് പേരാണ് രോഗമുക്തരായത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് ടെസ്റ്റുകളാണ് ബുധനാഴ്ച നടത്തിയത്. ഇതുവരെ മൂന്ന് ലക്ഷം ടെസ്റ്റുകളാണ് നടത്തിയത്. ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേരാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. യു എ ഇയിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടായി ഉയർന്നു. ബുധനാഴ്ച രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ആകെ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി ഉയർന്നു. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ കൂടി സുഖപ്പെട്ടതോടെ രോഗമുക്തി നേടിയവരുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നായി ഉയർന്നു. കുവൈറ്റിൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ആകെ രോഗികളുടെ എണ്ണം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നായി ഉയർന്നു. ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് ഇതുവരെ രോഗമുക്തി നേടിയത്. മുന്നൂറ്റി ആറ് പേരാണ് മരിച്ചത്. ഇനി ചികിത്സയിലുള്ളത് എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ്. കുവൈറ്റ് പാർലമെന്റ് അംഗത്തിന് കോവിഡ് സ്ഥിരീകരിച്ചതോടെ കുവൈറ്റ് പാർലമെന്റ് അണുവിമുക്തമാക്കി. ദേശീയ അസംബ്ലി സ്പീക്കർ മർസൂഖ് അൽ ഗാനിമിനാണ് ഇക്കാര്യം അറിയിച്ചത്. പാർലമെന്റ് ജനറൽ സെക്രട്ടേറിയറ്റ് അംഗീകരിച്ച എല്ലാവിധ ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകൾ അംഗങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. മുൻ തീരുമാനപ്രകാരം ദേശീയ അസംബ്ലി നാളെ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഖത്തറിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന പ്രവാസികൾക്ക് കോവിഡ് ടെസ്റ്റിന് പകരം കോവിഡ് പ്രതിരോധ ആപ്ലിക്കേഷനായ ഇത്തിറാസ് ആപ്പിൽ ഗ്രീൻ കോഡ് മതിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ആപ്ലിക്കേഷൻ പ്രകാരം കോവിഡ് രോഗി അല്ലെങ്കിൽ യാത്രയ്ക്ക് അനുമതി നൽകാമെന്നതാണ് സർക്കാർ തീരുമാനം. ഖത്തറിലെ Indian ambassador P Kumaran, Norka director C V Rappai എന്നിവർ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു പരിഹാരം കൈക്കൊണ്ടത്. ട്രൂനെറ്റ് റാപ്പിഡ് സ്വാബ് ടെസ്റ്റുകളൊന്നും യാത്രക്കാർക്കായി പ്രായോഗികമല്ലാത്ത സാഹചര്യത്തിലാണ് ഖത്തറിൽ നിന്നും ഇത്തരത്തിലൊരു പരിഹാര മാർഗം സ്വീകരിച്ചത്. ഇതോടെ വന്ദേ ഭാരത് ചാർട്ടേഡ് സർവീസുകളിൽ വരുന്നവർക്കെല്ലാം ഈ തീരുമാനം ബാധകമാകും. നിലവിൽ ഖത്തരി I D ഉള്ളവർക്കും സന്ദർശക വിസയിലുള്ളവർക്കും ഇത്തിറാസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതുമാണ്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ നടന്ന എമിറേറ്റ്സ് ലോട്ടോയുടെ ഒൻപതാമത്തെ നറുക്കെടുപ്പിൽ പത്ത് ലക്ഷം ദിർഹം പങ്കിട്ടെടുത്ത് രണ്ടുപേർ. നറുക്കെടുക്കപ്പെട്ട ആറ് നമ്പറുകളിൽ അഞ്ചും യോജിച്ചു വന്ന രണ്ടു പേരാണ് സമ്മാനത്തുകയായ പത്ത് ലക്ഷം ദിർഹം വീതിച്ചെടുത്തത്. മലയാളിയായ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ജോഷി ഐസക്കാണ് ഈ വിജയം സ്വന്തമാക്കിയവരിൽ ഒരാൾ. അപ്രതീക്ഷിതമായി ഭാഗ്യം തേടിയെത്തിയ അനുഭവം നാൽപ്പത്തിയഞ്ചുകാരനായ ജോഷി ഐസക് ഏറെ സന്തോഷത്തോടെ പങ്കുവയ്ക്കുകയാണ്. കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ ഫോണിലോ ലാപ്ടോപ്പിലോ തുറക്കരുതെന്ന് പൗരന്മാരോട് ആവശ്യപ്പെട്ട് യു എ ഇ പോലീസ്. ബുധനാഴ്ച ജീവനക്കാർക്ക് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് പോലീസ് നൽകി. ഏതെങ്കിലും തരത്തിൽ അനാവശ്യമാണെന്ന് തോന്നുന്ന ലിങ്കുകൾ തുറക്കരുതെന്നാണ് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് പൗരന്മാർക്ക് അറിയാനുള്ള താല്പര്യം മുതലെടുത്ത് ഹാക്കർമാർ സജീവമായിട്ടുണ്ടെന്ന് അജ്മാൻ പോലീസ് പറയുകയുണ്ടായി. ഹാക്കിംഗുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള ലിങ്കുകൾ ആണ് ഉപയോഗിക്കുന്നതെന്നും എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും പോലീസ് പറയുന്നു. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഏറെ പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. ഇത്തരത്തിൽ ഏറെ ഭീതിയിലായിരിക്കുന്ന പ്രവാസികൾക്ക് തിരിച്ചടിയായി സൗദിയുടെ പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപതിൽ പന്ത്രണ്ട് ലക്ഷം വിദേശികൾക്ക് സൗദി അറേബ്യ വിടേണ്ടി വരുമെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കോവിഡ് പ്രതിസന്ധിയുടെ ഭാഗമായി വിദേശികൾക്ക് തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം സൗദിയിലെ തൊഴിലില്ലായ്മ നിരക്ക് രണ്ടായിരത്തി ഇരുപത് അവസാനത്തിലും നേരത്തെ ഉള്ളതുപോലെ പന്ത്രണ്ട് ശതമാനമായി തന്നെ തുടരുമെന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുകയാണ്. ഓർഡർ നൽകിയ പുതിയ വിമാനങ്ങൾ ഉടൻ സ്വീകരിക്കില്ലെന്ന് Qatar Airways C E Akbar Al Baker പറയുകയുണ്ടായി. ലോകത്തിലെ വൻകിട വിമാന നിർമ്മാണ കമ്പനികളായ ബോയിങ്, എയർബസ് എന്നിവിടങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഡോളറിന്റെ പുതിയ വിമാനങ്ങളാണ് ഖത്തർ എയർവേസ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഓർഡർ നൽകിയ വിമാനങ്ങൾ സ്വീകരിക്കാൻ കഴിയില്ലെന്നാണ് അൽബേക്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം രണ്ട് കമ്പനികളെയും അറിയിച്ചിട്ടുണ്ട്. കോവിഡ് നയൻറ്റീൻ സാഹചര്യം വ്യോമ വ്യവസായത്തെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നതിനാൽ നിലവിലെ വിമാനങ്ങൾ കുറയ്ക്കേണ്ട അവസ്ഥയാണുള്ളതെന്നും അൽബേക്കർ ചൂണ്ടിക്കാട്ടി.
മൂന്ന് ദശലക്ഷത്തിലേറെ ടെസ്റ്റുകൾ നടത്തി രോഗവ്യാപനം നിയന്ത്രണ വിധേയമാക്കിയ യു എ ഇയിൽ കൂടുതൽ ഇളവുകൾ പ്രാബല്യത്തിൽ വന്നു. സഞ്ചാര നിയന്ത്രണം നിലനിൽക്കുന്ന അബുദാബിയിൽ നിന്ന് മറ്റ് എമിറേറ്റുകളിലേക്ക് അനുമതി കൂടാതെ തന്നെ യാത്ര ചെയ്യാവുന്നതാണ്. അതേസമയം സൗദി അറേബ്യയിൽ മരണസംഖ്യ ഉയരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് പേരാണ് ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നും സംഭവിച്ചത് സൗദി അറേബ്യയിലാണ്. ഗൾഫിലെ മൂന്നര ലക്ഷം രോഗികളിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം പേരും സൗദിയിൽ നിന്ന് തന്നെ. മരണസംഖ്യയിലും രോഗവ്യാപനത്തിലും സൗദിക്ക് തൊട്ടു പിന്നിലുണ്ടായിരുന്ന യു എ ഇയുടെ ചിത്രം മാറി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മരണവും നാൽപ്പത്തിമൂന്നായിരം രോഗികളും മാത്രമാണ് യു എ ഇയിൽ ഉള്ളത്. ഖത്തറും കുവൈറ്റും യു എ ഇക്ക് മുന്നിലാണ്. രോഗവ്യാപനം ഫലപ്രദമായി അമർച്ച ചെയ്യാൻ സാധിച്ചുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഇളവുകൾ യു എ ഇ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗൾഫിൽ കോവിഡ് ബാധിച്ച് ഒരു മലയാളി കൂടി മരിച്ചു. ദുബൈയിൽ ടാക്സി ഡ്രൈവറായിരുന്ന കണ്ണൂർ കല്യാശ്ശേരി ഇരിണാവ് സ്വദേശി പടിഞ്ഞാറപ്പുരയിലെ ലത്തീഫാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സാണ്. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി ആറായി. അതേസമയം ഗൾഫിൽ കോവിഡ് മരണസംഖ്യ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതായി ഉയർന്നു. എണ്ണായിരത്തിലേറെ പേർക്കാണ് പുതുതായി രോഗബാധയേറ്റത്. ഇതോടെ ഗൾഫിലെ കോവിഡ് ബാധിതരുടെ എണ്ണം മൂന്നര ലക്ഷം കവിഞ്ഞു. കോവിഡ് നിയന്ത്രണ ചുമതലയുള്ള സുപ്രീം കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചാൽ വിമാന സർവീസുകൾ ആരംഭിക്കാൻ പൂർണ്ണ സജ്ജമാണെന്ന് ഒമാൻ എയർപോർട്ട്സ് അതോറിറ്റി അറിയിച്ചു. സുരക്ഷയും അന്താരാഷ്ട്ര ചട്ടങ്ങൾ പ്രകാരമുള്ള മുൻകരുതലും പാലിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സിവിൽ ഏവിയേഷൻ പബ്ലിക് അതോറിറ്റി, മറ്റ് ഏജൻസികൾ എന്നിവയുമായി ചേർന്ന് എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ഒമാൻ എയർപോർട്ട്സ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.